15 സെൻറ്റ് സ്ഥലം. നിങ്ങൾ ഈ കാണുന്ന നല്ല നിരപ്പായിട്ടുള്ള ഹലുവ കഷ്ണം പോലുള്ള 15 സെൻറ്റ് സ്ഥലമാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. വഴി സൗകര്യമുണ്ട്. ഈ നേരെ കാണുന്ന ഈ പച്ച വീടിന്റെ അതിന് ചാരിറ്റി ടേണിങ്, അത് ടാറിട്ട റോഡാണ് വരുന്നത്. അതിന് സെപ്പറേറ്റ് ആയിട്ട് ഇതിലേക്ക് വഴിയൊക്കെ വരുന്നുണ്ട്. നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്നൊരു ഏരിയയാണ്. ചെറിയ ആഴത്തിൽ സാധാരണ കിണർ കുഴിച്ചു കഴിഞ്ഞാൽ നല്ല വെള്ളം കിട്ടുന്ന നല്ലൊരു ഏരിയയാണ്. ഇതിന്റെ സൈഡിൽ കാണുന്ന ഇതെല്ലാം വാടക ക്വാർട്ടേഴ്സുകളാണ്. ചുറ്റുഭാഗം നിരവധി വാടക ക്വാർട്ടേഴ്സുകളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഗോഡൗണുകളുണ്ട്. ഇതിന്റെ അടുത്ത് ഒരുപാട് ഷോറൂമുകളുണ്ട്. ടൗൺ ഏരിയ ആണത്. മഞ്ചേരി ഊട്ടി റോഡിൽ, നിലമ്പൂർ റോഡിലെ മേലാക്കം VP ഹാളുണ്ട്. അറിയപ്പെടുന്ന നല്ലൊരു ഓഡിറ്റോറിയം വരുന്നുണ്ട്. ആ VP hall, ആ ഓഡിറ്റോറിയത്തിന് നേരെ ഓപ്പോസിറ്റായിട്ട് ജസ്റ്റ് 100 മീറ്റർ, ചെറിയ ദൂരം മാത്രമേ ഉള്ളൂ. മെയിൻ ഹൈവേ റോട്ടിൽ നിന്നും 100 മീറ്റർ വന്നു കഴിഞ്ഞാലാണ് ഈ ഒരു പ്ലോട്ടുള്ളത്. ഗോഡൗണ്, ക്വാർട്ടേഴ്സ്, അപ്പാർട്ട്മെൻറ്റ്, അതുപോലെ തന്നെ നല്ല ലക്ഷറി വീടുകൾ കയറ്റാൻ. ഇതിന് 15 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇത് നമ്മൾ മുറിച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെയും പാർട്ടി തയ്യാറാണ്. സ്ഥലത്തിന്റെ പിൻഭാഗത്തു നിന്നുള്ളൊരു വ്യൂ ആണത്. ഇവിടെയൊക്കെ നിറയെ വാടക ക്വാർട്ടേഴ്സുകളാണ്. നമ്മൾ ഈ പ്ലോട്ടിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒരു ക്വാർട്ടേഴ്സൊക്കെ കയറ്റിയിട്ട് കഴിഞ്ഞാൽ മാസം നല്ലൊരു വരുമാനം പ്രതീക്ഷിക്കാവുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഈ കാണുന്ന റോഡാണ് ഇതിന്റെ ഫ്രണ്ടിൽ കൂടെ ഉള്ളത്. മഞ്ചേരി VP ഹാളിന്റെ, മേലാക്കം VP ഹാളിന്റെ നേരെ മുന്നിൽ കൂടെ വരുന്ന ടാറിട്ട ചെറിയ റോഡാണ് ഇത് വരുന്നത്. ഇവിടുത്തെ ലാൻഡ് മാർക്കാണ് ഈ കിണറാണ് ലാൻഡ് മാർക്ക്. ഈ കിണറിനോട് ചാരിയിട്ട് ഈ റോഡിന് ഈ വീടിന്റെ പിന്നിലായിട്ട് അതിലേക്കുള്ള നമ്മൾ ആ പ്ലോട്ടിലേക്കുള്ള വഴിയാണ്. ഇതിന്റെ പിന്നിൽ കാണുന്ന ഈ 15 സെൻറ്റ് സ്ഥലം പാതി വേണം എങ്കിൽ മുറിച്ചു കൊടുക്കും. ഇനി എന്തെങ്കിലുമൊക്കെ ആയിട്ട് പ്രോപ്പർട്ടി ആയിട്ട് മാറ്റത്തിനാണെങ്കിൽ, ഇവർക്ക് പറ്റുന്ന പ്രോപ്പർട്ടി ആയിട്ട് മാറ്റത്തിനാണെങ്കിൽ അങ്ങനെയും സംസാരിക്കാം. കുറച്ച് ക്യാഷും കുറച്ച് വേറെ പ്രോപ്പർട്ടിയൊക്കെ ആയിട്ട് മാറ്റം വേണമെങ്കിൽ അങ്ങനെയും സംസാരിക്കാം. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് 4,90,000 രൂപയാണ്. 4,90,000 രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. മഞ്ചേരി ടൗണാണ്. അത്യാവശ്യം സ്ഥലത്തിന് നല്ല മാർക്കറ്റുള്ളൊരു ഏരിയ ആണ്. പാർട്ടി ഈ ചോദിക്കുന്ന ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില റീസണബിൾ റേറ്റാണ്. അത്യാവശ്യം നല്ല മാർക്കറ്റിൽ, ചുറ്റും നല്ല മാർക്കറ്റിൽ നല്ല വിലയിൽ വിറ്റ് പോയിട്ടുണ്ട്. ഇതിന്റെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ 4.90 സെൻറ്റിന് ചോദിക്കുന്നത്. കച്ചവടം എന്നുള്ള രീതിയിൽ ചെറുതായിട്ട് വിലയിൽ വ്യത്യാസം വരും. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എന്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിലൂടെ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.